തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന വളളിയാംകാവ് ദേവി ക്ഷേത്രത്തിൽ മീനഭരണി മഹോത്സവത്തിന് വെള്ളിയാഴ്ച ഭദ്രദീപം തെളിയുമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആർ പ്രകാശ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് Devaswom board member advocate A Ajith Kumar ഭദ്രദീപ പ്രകാശനം നടത്തും. ഞായറാഴ്ച ഒന്നാം ഉത്സവത്തിന് തുടക്കമാകും. വിവിധ ദിവസങ്ങളിൽ ഗണപതി ഹോമം, ഭാഗവത പാരായണം, പ്രസാദമൂട്ട് എന്നിവ നടക്കും. മുപ്പത്തിയൊന്നാം തീയതി രാവിലെ എട്ട് മുപ്പത് മുതൽ ഭക്തി ഗാനസുധ അരങ്ങേറും. വൈകിട്ട് നാല് മണിക്ക് പഴയകാല ആറാട്ടുകടവായ കാനംതോട്ടിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര ആരംഭിക്കും. ഏപ്രിൽ ഒന്നിന് രാവിലെ ഒൻപത് അൻപതിന് പൊങ്കാല ഭദ്രദീപ പ്രകാശനം എം അഞ്ജന I A എസും ഉച്ചയ്ക്ക് ഒരു മണിക്ക് മഹാപ്രസാദമൂട്ട് ഭദ്രദീപ പ്രകാശനം Devaswom board member C V പ്രകാശും നിർവഹിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് കുപ്പക്കയം ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര നടക്കും.
ക്ഷേത്രത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തി വരികയാണ്. ഏകദേശം ഇപ്പം തന്നെ ഒരു കോടി രൂപയുടെ വർക്കുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവിടെ ടെൻഡർ നടപടികൾ നടത്തി കഴിഞ്ഞു, വർക്ക് സാങ്ഷൻ ചെയ്തുകൊണ്ട്. ഭക്തജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, അന്നദാന മണ്ഡപം, ഭക്തജനങ്ങൾക്ക് വിശ്രമ കേന്ദ്രം, അങ്ങനെ ക്ഷേത്രത്തിൻ്റെ സമഗ്രമായ ഒരു വികസനം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുകയും അതിനുവേണ്ടുന്ന എല്ലാ നടപടികളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആരംഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടൊരു കാര്യം, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിനായിട്ട് ഒരു ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം ടി ആൻഡ് ടി ആർ എസ്റ്റേറ്റിൽ നിന്നും ഏറ്റെടുക്കുന്നതിനായിട്ടുള്ള നടപടികൾ, അതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഒരു ഇടപെടൽ, അദ്ദേഹത്തിന് ശക്തമായൊരു ഇടപെടൽ ആ കാര്യങ്ങളുണ്ടായി. അദ്ദേഹം ബിനു സാറ് ഈ ഒരു കാര്യത്തിന് വേണ്ടി ആ റോഡും ഈ എസ്റ്റേറ്റ് ക്ഷേത്രത്തിൻ്റെ വികസനത്തിനാവശ്യമായ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾക്ക് ആരംഭിക്കും. അന്ന് അതിൻ്റെ ഭദ്രദീപ പ്രകാശനം ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദരണീയനായ member advocate A Ajikumar sir നിർവഹിക്കും. പിന്നീട് ഓരോ ദിവസങ്ങളിലും വിശേഷാൽ കലാപരിപാടികൾ, ഏറ്റവും പ്രശസ്തമായ ഞായറാഴ്ച മുപ്പതാം തീയതി പ്രശസ്ത ഫ്യൂഷൻ വിദഗ്ധൻ ഡോക്ടർ ബിജു മല്ലാരിയുടെ മല്ലാരി ഫ്യൂഷനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പൊങ്കാല, ഏറ്റവും പ്രശസ്തമായ അമ്മയുടെ പൊങ്കാല ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ്. ആ പൊങ്കാലയുടെ ഔപചാരികമായ ഭദ്രദീപ പ്രകാശനം നടത്തുന്നത് മുൻ ജില്ലാ കോട്ടയം ജില്ലാ കളക്ടറും ഇപ്പോൾ സാമൂഹ്യക്ഷേമ വകുപ്പ് സെക്രട്ടറിയുമായിരിക്കുന്ന M Anjana I A S ആണ്. അതോടൊപ്പം അത് ഭദ്ര ഈ അന്നദാനത്തിൻ്റെ ഉദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർ സി വി പ്രകാശ് സാറ് നിർവഹിക്കുന്നതാണ്. അങ്ങനെ ഈ പൊങ്കാലയിൽ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ടാം തീയതി വൈകിട്ട് ആറ് നാൽപ്പത്തി അഞ്ചിന് കൈകൊട്ടിക്കളിയും രാത്രി എട്ട് മുപ്പതിന് വലിയ ഗുരുസിയും നടക്കും. മൂന്നാം തീയതി ശതകലശവും കളഭാഭിഷേകവും നടക്കും. ഏപ്രിൽ നാലാം തീയതി വെള്ളിയാഴ്ച അഞ്ച് മുപ്പതിന് നവീകരിച്ച ക്ഷേത്ര ഗോപുരം നഗർ, ആലയങ്ങൾ, തിരുപ്പള്ളി ക്ഷേത്രം, ചുറ്റുമതിൽ എന്നിവയുടെ പ്രകാശനം നടക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Mundakayam.